ഹായ്, ഇന്നേ നമ്മളൊരു ചെറിയ അൺബോക്സിങ് video കേട്ടോ. എന്താ സംഭവം എന്ന് നമുക്ക് നോക്കാം. പതുക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. നല്ലതായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മാതിരി നമുക്കിതിൻ്റെ ഉള്ളിൽ ഇത് പൊട്ടിച്ച് അതിൻ്റെ അവസ്ഥ നോക്കാം. സാധാരണ കറ്റാർവാഴയല്ല ഇത്, ചെങ്കുമാരി എന്ന് പറയും ഇതിന്. ഇതിന് Red alovera എന്ന് പറയുവേ. അപ്പം ഞാനിതിങ്ങനെ എനിക്ക് Red alovera വേണ്ടതുകൊണ്ട് ഇതിന് ഭയങ്കര ഔഷധ ഗുണമുണ്ട് ഈ റെഡ് അലോവേരയ്ക്ക്. മറ്റേ അലോവേരയെക്കായാലും മറ്റേ അലോവേരയും നല്ല ഔഷധ ഗുണമുള്ള alovera, നല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്റാണ്. നമ്മൾ സൗന്ദര്യ സംരക്ഷണത്തിനൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ ഭയങ്കര ഗുണമുള്ള ഒരു കറ്റാർവാഴയാണ് ഈ Red alovera. ഇതിനെ ചെങ്കുമാരി എന്ന് പറയും. ഇതിൻ്റെ ജെല്ലിന് കയ്പില്ല. മറ്റേ അലോവേരയ്ക്ക് കയ്പുണ്ടല്ലോ, ഇതിൻ്റെ ജെല്ലിന് കയ്പില്ല. പിന്നെ ഇതൊരു മൂന്ന് വർഷമൊക്കെ ആയി കഴിഞ്ഞെന്നാൽ ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ പോള മുറിക്കുമ്പം ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ലിൻ്റെ കളറ് റെഡായിരിക്കും. ഇപ്പം ഒന്നും അതിന് റെഡ് ആയിരിക്കില്ല, സാധാരണ പോലെ ആയിരിക്കും. പക്ഷേ ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ അതിൻ്റെ ജെല്ലിന് റെഡ് കളറായിരിക്കും. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇത് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞവർ ഇതിൻ്റെ പോള കുഞ്ഞു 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 കുഞ്ഞാന്നരിഞ്ഞ് ചെറുതേനിൻ്റെ അകത്ത്, ഒറിജിനൽ തേനായിരിക്കണം, ചെറുതേനിൻ്റെ അകത്ത് അരിഞ്ഞിട്ടിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ക്യാൻസർ കോശങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മെഡിസിനിൽ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ചെങ്കുമാരി അല്ലെങ്കിൽ റെഡ് കറ്റാർവാഴ. അപ്പം ഞാൻ ഇതിങ്ങനെ നോക്കി നോക്കി നടന്ന് ഒരുപാട് ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഞാൻ, ഒരുപാട് അറിയാമല്ലോ. ഞാനിപ്പോൾ ഇപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠിക്കും, ഒരുപാട് അന്വേഷിക്കും, സെർച്ച് ചെയ്യും, ഗൂഗിളിലൊക്കെ ഒരുപാട് നോക്കും. അങ്ങനെ ഇങ്ങനത്തെ നല്ല നല്ല സാധനങ്ങൾ കാണുമ്പോൾ ഞാൻ വാങ്ങിക്കും, നട്ടുവെക്കും. അതൊക്കെ എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമാണ് അതൊക്കെ. അപ്പം ഞാനിത് നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. എന്നുവെച്ചാൽ ഇതിൻ്റെ ജെല്ല് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിച്ചാലൊന്നും കയ്പൊന്നും ഉണ്ടാവില്ല. അപ്പം ഇത് അവർ പറഞ്ഞ ഇത് നട്ടിട്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്കിതിൻ്റെ പോള എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ ഒരു പോളയ്ക്ക് തന്നെ ആയിരം രൂപയാണ് റേറ്റ്. അത്രയ്ക്ക് എന്താ പറയുക, ഗുണമുള്ളതും കിട്ടാനില്ലാത്തതുമായൊരു സംഭവമാണിത്. അപ്പം ഞാനിത് വാങ്ങിച്ചതേ സുൽഫത്ത് ഡയറിന്നാണ് കേട്ടോ. സുൽഫത്ത് ഡയറിന്ന് ഞാനൊരു video കണ്ടിട്ട് വാങ്ങിച്ചതാണേ. അപ്പം അവരെനിക്ക് അയച്ചു തന്നു. അപ്പം എന്താ പറയുക, ഇത് ഞാൻ ആദ്യം നട്ടു വെക്കട്ടെ. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരോട് വാങ്ങിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നട്ടു വെക്കുന്നതൊക്കെ സാധാരണ നട്ടു വെക്കുന്ന പോലെ തന്നെ, നമ്മൾ കറ്റാർവാഴയൊക്കെ നട്ടു വെക്കുന്ന പോലെ. ഇത് ഒരു പത്ത് വർഷമൊക്കെ ആയ ഒരു പത്തൊമ്പത് കിലോയൊക്കെ വലിപ്പം വെക്കുന്ന പറഞ്ഞത്. അറിയില്ല, ഞാനേതായാലും നട്ടു വെച്ചിട്ട് നമുക്കൊരു മൂന്ന് മാസം കഴിഞ്ഞ് നോക്കാം. എന്നിട്ട് അതിലെ ഇതെനിക്ക് എടുക്കണം, പോള എടുത്തിട്ട് തേനിൻ്റെ അകത്ത് അരിഞ്ഞ് ചേർത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്.
പിന്നെ നമുക്ക് ഡെയിലി ജ്യൂസ് കുടിക്കാനാണെങ്കിലും എടുക്കാമല്ലോ. പിള്ളേർക്കാണെങ്കിൽ പോലും കഴിക്കാന്ന് പറഞ്ഞാൽ കയ്പില്ലാത്ത ജ്യൂസാണ്. അത്രയ്ക്ക് ഗുണമുള്ള ഒരു സംഭവമാണ്. പല രോഗങ്ങൾക്കും മാറാൻ ayurveda ത്തിൽ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ചെങ്കുമാരി അഥവാ റെഡ് കറ്റാർവാഴ, Red alovera. അപ്പോൾ ഇത് നമുക്ക് നട്ടു വെക്കാം. ഇത് ഏതായാലും അവർ നല്ല സേഫ് ആയിട്ടൊക്കെ ആട്ടോ നമുക്ക് അയച്ചു തന്നേക്കുന്നത്. ഇത് കുറച്ച് വലുതാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഇത് പോകും. ഇത് ഒരു ഇത് ഇത്രയും വലിയ തൈ, ചെറിയ തൈക്ക് തന്നെ അഞ്ഞൂറ് രൂപ റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഗുണം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. കിട്ടാനുമില്ല, അങ്ങനെ കുറച്ച് പേരുടെ കൈകളിലൊക്കെ ഉള്ളൂ ഇത്. ഇതാരുടെങ്കിലും വീട്ടിലോ അങ്ങനെ ഉണ്ടെങ്കിലോ ഒന്ന് മെസ്സേജ് ഇടണം കേട്ടോ. പിന്നെ അപ്പം നമ്മൾ നല്ല ഈ മണ്ണിൻ്റെ അകത്തൊക്കെ തന്നേക്കുന്നത്. നമുക്കപ്പം ഇതൊന്ന് നട്ട് വെക്കാം ആദ്യം. ഈ ഗ്രോ ബാഗിൽ നട്ട് വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. കാരണം ഞാൻ ഇത് വരുമ്പോഴത്തേക്കും ഗ്രോ ബാഗിൽ മണ്ണൊക്കെ നിറച്ച് വെക്കണമെന്ന് വിചാരിച്ചു. അപ്പം കൃഷിഭവനിൽ നിന്നാണ് വാങ്ങിക്കുന്നത് മണ്ണും. അപ്പം അവരിങ്ങനെ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് നല്ല മണ്ണ് വരും. നമ്മളിവിടെ നമുക്കല്ലാതെ നമുക്കിവിടെ മണ്ണെടുക്കാൻ സാധാരണ മണ്ണല്ലേ, കുറച്ച് അവരുടേതാവുമ്പം നല്ല വളമൊക്കെ ഉണ്ട്, ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് അപ്പം അതിൽ നടാന്ന് വിചാരിച്ചു. അപ്പം അതെനിക്ക് കിട്ടിയില്ല, നാളെ കിട്ടുള്ളൂ. പക്ഷെ നമുക്കിതിങ്ങനെ വെച്ചേക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഇങ്ങനെ ചീരയേ ഉള്ളൂ. ഈ ചീരയുടെ ഇടയ്ക്ക് ഇപ്പം നമുക്ക് നട്ട് വെക്കാം. എന്നിട്ട് നാളെ മണ്ണ് വരുമ്പം നമുക്ക് മാറ്റി നടാം. ഇപ്പം നമ്മൾ ഇവനെ ഇങ്ങനെ വെള്ളമൊന്നും കൊടുക്കാതെ വെക്കാൻ പാടില്ലല്ലോ. ഏതായാലും നമുക്ക് ഇവനെ നാളെ പറിച്ച് മാറ്റി നടണം. എന്നാലും നമുക്ക് ഇപ്പം കൊറിയർ മൂന്നാല് ദിവസമായി കാണുകയല്ലേ വെള്ളമൊന്നും കിട്ടാതെ. അപ്പം വന്നപ്പോഴേ നമ്മളങ്ങ് നട്ട് വെക്കുവാണെങ്കിൽ നാളെ നല്ല വൃത്തിക്ക് കൊണ്ട് നട്ടാൽ മതിയല്ലോ. അപ്പം ഇത് നമ്മൾ ഒരു പോളയൊക്കെ മേടിക്കാൻ നിൽക്കുവാണെങ്കിൽ ഭയങ്കര പൈസയല്ലേ. അപ്പം നമുക്ക് ഒരു തൈ കിട്ടുവാണെങ്കിൽ മേടിച്ച് വെക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് നന്നായിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എപ്പോഴും കിട്ടുമല്ലോ. അപ്പം ഇത് അഞ്ഞൂറ് രൂപയൊക്കെയുള്ള തൈയാട്ടോ. അപ്പം ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. എവിടെയും കിട്ടാത്ത സാധനമല്ലേ, നമുക്കങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് മേടിച്ച് വെക്കുവാണെങ്കിൽ ഒരുപാട് എന്താ പറയുക രോഗപ്രതിരോധ ശേഷി കൂട്ടും. പിന്നെ ഈ മറ്റ് കറ്റാർവാഴക്കാരും ഒരുപാട് ഗുണങ്ങളധികം ഈ റെഡ് കറ്റാർവാഴയ്ക്കുണ്ടെന്നാണ് പറയുന്നത്. ആ പിന്നെ ഞാനൊരു കാര്യം വിട്ടുപോയി കേട്ടോ. ഇത് ഞാനൊരു വൈദ്യനോട് ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞത് ഇപ്പം ക്യാൻസറൊക്കെ ഫോർത്ത് സ്റ്റേജ് ആയിട്ടുള്ളവരുണ്ടാവുമല്ലോ, അവർ അവിടുന്ന് ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ എത്തിയിട്ട് ഉപേക്ഷിച്ച് വിട്ടു. അവർക്കപ്പം ഈ എന്താ പറയുക ഈ റെഡ് alovera യുടെ കൊണ്ടുണ്ടാക്കിയ മരുന്ന്, അതായത് ഇത് തേനിൻ്റെ അകത്ത് അരിഞ്ഞ് കൊടുത്തിട്ട് അവരൊരു എട്ട് വർഷം ഒമ്പത് വർഷമൊക്കെ ജീവിച്ച് പോയവരുണ്ടെന്ന്. അപ്പം അതിന് ഇതിൻ്റെ ഗുണം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞവർക്കും ഇത് വളരെ ഗുണം ചെയ്യും. അതുപോലെ അന്നേരം നമുക്ക് മനസ്സിലാക്കാം ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് ഒക്കെ ഉള്ളവർക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കുവാണെങ്കിൽ എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ ഇത് ഗുണം ചെയ്യുന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്താ പറയുക, ഇത് എല്ലാവരിലേക്കും എത്തട്ടെ. ഈ Red alovera അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കും. അത് ചെറു നല്ല ചെറുതേനിൻ്റെ അകത്താണ് ഉപയോഗിക്കേണ്ടത്.
അതപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക കേട്ടോ. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിരിക്കുന്നവരുണ്ടാവുമല്ലോ. അങ്ങനെ Red alovera എവിടെയെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ഇങ്ങനെ തൈ മേടിച്ച് വീട്ടിൽ വെക്കുക, ഇല്ലെങ്കിൽ ഒരു പോള മേടിച്ചിട്ട് അവർക്ക് ഇങ്ങനെ മരുന്നാക്കി കൊടുക്കുക. അപ്പോൾ ഒരു കുഞ്ഞു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിച്ചു എന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല video ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. വീണ്ടും ഒരു നല്ല video ആയിട്ട് വീണ്ടും വരാം കേട്ടോ.